രണ്ട് ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ചോദിക്കുന്ന വില വെറും അറുപത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. പകുതി വില മാത്രം നിങ്ങൾ കൊടുത്താൽ മതി, ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അറുപത് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ഒരു ജീവിത വരുമാനമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. രണ്ട് ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് തറവാട് വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം, രണ്ട് bathroom, hall, kitchen, work area, sit out, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു തറവാട് വീടാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. ഇരുന്നൂറ് റബ്ബറാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഉള്ളത്. ഒരു ജീവിത വരുമാനമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ഫുള്ളും നിങ്ങളൊന്ന് കണ്ട് നോക്കുക. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഇപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്നതാണ് തറവാട് വീടാണിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും അറുപത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വളരെ വില കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിൻ്റെ മുറ്റത്തെ ഒരു മാവാണിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാവ്, പ്ലാവ്, അങ്ങനത്തെ ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതോടൊപ്പം തന്നെ ഇരുന്നൂ ഇരുന്നൂറ് റബ്ബറും ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇപ്പോൾ തറവാട് വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ pala thodupuzha റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് കൊല്ലപ്പള്ളി മുട്ടം റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെറും അറുപത് ലക്ഷം രൂപ മാത്രം. രണ്ട് ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് തറവാട് വീട്. ബസ് റൂട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.